നമസ്കാരം. പതിനൊന്ന് വർഷത്തെ മോദി ഭരണം ഈ രാജ്യത്തെ ജനാധിപത്യത്തെ നശിപ്പിച്ച ഭരണമാണ് എന്ന രീതിയിലൊരു ലേഖനം ഈ ദേശാഭിമാനി വാരികയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കർത്താവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്താ വിഭാഗം മേധാവിയായി എത്താൻ പോകുന്ന ഉണ്ണി ബാലകൃഷ്ണനാണ്. അങ്ങനെ ഒരാൾ, അതായത് നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖറും ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം. ആ ഒരു സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ ഒരു ഈ ഒരു ലേഖനം എഴുതിയ ഒരു മാധ്യമപ്രവർത്തകൻ എത്തുമ്പോൾ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ചില ചോദ്യങ്ങൾ, അതിനൊക്കെ ഉത്തരം കണ്ടെത്താൻ നമുക്ക് അല്ലെങ്കിൽ ഈ ഈ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് ഏഷ്യാനെറ്റ് ന്യൂസിന് ഒക്കെ കഴിയുമോ?
കുമാറെ, നമ്മൾ കുറച്ച് ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സിന്ധു സൂര്യകുമാർ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമ പ്രവർത്തക, അവരുടെ പ്രതിവാര പരിപാടിയായ കവർ സ്റ്റോറി, ആ കവർ സ്റ്റോറി നമുക്കറിയാം കാലാകാലങ്ങളിൽ പലപ്പോഴും ബി ജെ പി ഗവൺമെൻറ്റിനെ, മോദി ഗവൺമെൻറ്റിനെ, മോദിയെ, സംഘപരിവാറിനെ ഒക്കെ നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഇത്തരം വിമർശനങ്ങൾ ആ പരിപാടിയിൽ തിരികെ കയറ്റിയിട്ടുമുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ അന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ കടുത്ത വെല്ലുവിളിയാണ് ഇതിനെതിരെ നേരിട്ടത്. കാര്യം എല്ലാവർക്കും അറിയാം, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ വെഞ്ചേഴ്സിൻ്റെ കീഴിലുള്ളതാണ് asianetnews എന്ന ഒരു സ്ഥാപനം. അപ്പോൾ അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ, അതായത് ഈ ന്യൂസിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാറില്ല, നിഷ്പക്ഷീയ നിഷ്പക്ഷ നിലപാടാണ് എപ്പോഴും കൈക്കൊള്ളുന്നത്, ഒരു മാധ്യമ സ്ഥാപനത്തിന് അങ്ങനൊരു നിഷ്പക്ഷത ആവശ്യമുണ്ടെന്ന് പറയുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ നിലപാട് ഈ അടുത്ത കാലത്തുണ്ടായ നിലപാടെന്ന് പറഞ്ഞാൽ തനിക്ക് അങ്ങനെ ഒരു ന്യൂസ് ചാനൽ ഇല്ല എന്നാണ്.
അങ്ങനെ നിഷ് ആ അതെ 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 പക്ഷേ നമ്മൾ അതിൻ്റെ കാര്യം നോക്കുമ്പോൾ ജൂപ്പിറ്റർ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിൽ തന്നെ ഉള്ളതാണ്.
അതിന് കാരണം അദ്ദേഹം
ഒരു പക്ഷേ അദ്ദേഹം സാങ്കേതികമായി അദ്ദേഹത്തിൻ്റെ ഉടമയല്ല.
സാങ്കേതികമായി അദ്ദേഹം ഉടമയല്ല.
ആ കാര്യം ഷെയർസും മറ്റും ഹോൾഡ് ചെയ്യുന്നത് മറ്റ് ആൾക്കാരാണ്, അദ്ദേഹത്തിൻ്റെ വൈഫിന് ഉൾപ്പെടെ ഉണ്ടെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഈ മുമ്പുണ്ടായിരുന്നതുപോലെ വെറുതെ ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നൊരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയോ അല്ല. അദ്ദേഹം സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷനാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ അധ്യക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഇനി ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിന് കേൾക്കാനിടയായാൽ ഒരുപക്ഷെ അണികൾക്കിടയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വരും. അത് ഏറെക്കുറെ പലയിടത്തുനിന്നും തുടങ്ങി എന്നാണ് ഈ ഒരു സമയം നമുക്ക് അറിയാൻ കഴിയുന്നത്, പ്രത്യേകിച്ചും ഈ ഒരു ലേഖനം. ഇനി ഈ ലേഖനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ നമുക്കറിയാം, അദ്ദേഹം മലയാളത്തിലെ ഒരു മുതിർന്ന ദൃശ്യമാധ്യമ പ്രവർത്തകനാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി അദ്ദേഹം റിപ്പോർട്ടർ ടി വിയിലായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് റിപ്പോർട്ടർ ടി വിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ച് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് വരുമ്പോഴാണ് ഈ ഉണ്ണി ബാലകൃഷ്ണനെ അവിടെ നിന്നും പുകച്ച് പുറത്ത് ചാടിച്ചുകൊണ്ട് ഈ ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. കാര്യം ഏഷ്യാനെറ്റിൻ്റെ ഈ വാർത്താ രംഗത്തെ ഒന്നാം സ്ഥാനം എന്നുള്ളൊരു കുത്തക അത് കാലാകാലങ്ങളിലായി ഏഷ്യാനെറ്റ് നിലനിർത്തി പോന്ന ഒരു സ്ഥാനമായിരുന്നു. അവിടെയാണ് പെട്ടെന്ന്, അതും ഏറ്റവും ഒടുവിൽ വന്ന ഒരു വാർത്താ ചാനൽ എന്നുള്ള രീതിയിൽ, കഴിഞ്ഞ വർഷമാണ് റിപ്പോർട്ടർ പുതിയ പണ്ടേ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ കാണുന്ന മോഡിയിലും മട്ടിലുമൊക്കെ കഴിഞ്ഞ വർഷമാണ് ഇത് റീലോഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം റിപ്പോർട്ടർ പിന്നെ ഒരു കുതിച്ചു കയറ്റമായിരുന്നു. പ്രത്യേകിച്ചും ഈ ഷിരൂരിലെ അപകടം റിപ്പോർട്ടിംഗ്, വയനാടിലെ മണ്ണിടിച്ചിൽ ഈ സംബന്ധിച്ചുള്ള റിപ്പോർട്ടിംഗ്, ഇതിലൊക്കെ വളരെ ലൈവായി ആക്റ്റീവായി നിന്നുകൊണ്ട് റിപ്പോർട്ടർ ഇടിച്ചു കയറി വരുന്ന ഒരു കാഴ്ച. പിന്നീട് ഇങ്ങോട്ടുണ്ടായ രാഷ്ട്രീയ സംഭവങ്ങളിലൊക്കെ റിപ്പോർട്ടർ കാഴ്ചവെച്ചൊരു മികവ് അവരെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഈ ഉണ്ണി ബാലകൃഷ്ണൻ ഈ രണ്ടാഴ്ച മുമ്പ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത്, അദ്ദേഹം എവിടേക്കാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ റിപ്പോർട്ടറിലെ തന്നെ മറ്റൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനായ അരുൺ അവരുടെ ന്യൂസ് ബുള്ളറ്റിൻ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്നുള്ള മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നിൽക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തം തട്ടകത്തിലേക്ക് മടങ്ങിപ്പോയി. ഇനി ഏഷ്യാനെറ്റ് ന്യൂസിലായിരിക്കും അദ്ദേഹം വർക്ക് ചെയ്യുക എന്നുള്ള കാര്യം പറയുകയുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസുമായും നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവിടെയുള്ള സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ അറിയാൻ കഴിയുന്നത് എച്ച് ആറിൽ നിന്ന് ഏത് പോസ്റ്റിലേക്കാണ് അദ്ദേഹം എത്തുന്നതെന്നുള്ള സംബന്ധിച്ച് ഇനിയും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ന്യൂസിൻ്റെ മേധാവി എന്നൊക്കെ വളരെ ആലങ്കാരികമായി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ തത്തുല്യ സ്ഥാനം വഹിക്കുന്നവരും അതിനകത്തുണ്ട്. എസ് ബിജു ആണ് അതിൻ്റെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ആയിട്ടുള്ളത്. അതുപോലെ സിന്ധു സൂര്യകുമാർ അതിൻ്റെ ടോപ്പിലുള്ള ഒരാളാണ്. അപ്പോൾ എവിടെയാണ് ഉണ്ണി ബാലകൃഷ്ണനെ പൊസിഷൻ ചെയ്യുക എന്നുള്ളത് ഇത് സംബന്ധിച്ചുള്ളൊരു ക്ലാരിറ്റി ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും വളരെ അടുത്ത നാളുകളിൽ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യുന്നു എന്ന് മാത്രമുള്ള വാർത്ത മാത്രമാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു അവസരത്തിലാണ് ഇടതുപക്ഷത്തിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിയുടെ അവരുടെ വാരികയിൽ ഇത്തരത്തിലൊരു തുടർ ലേഖനവുമായി ഉണ്ണി ബാലകൃഷ്ണൻ എത്തുന്നത്. അത് ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിൻ്റെ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഭാരതത്തിൽ ഒരു വർഗീയത വളർ വളരുകയാണെന്നും മതാന്ധതയാണ് പടർന്നു പിടിക്കുന്നത്, അങ്ങനെ ഒരു മോദിസം ഇവിടെ വളർന്നു വരികയാണ്, അതിനെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ് താൻ എഴുതുന്നതെന്നുള്ള ഒരു രീതിയിലാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റെ ചിത്രത്തോടുകൂടി തന്നെയാണ് ദേശാഭിമാനിയുടെ കവർ ഈ കുറി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, അവരുടെ വാരികയുടെ കവർ ചിത്രം. അപ്പോൾ ഇതിൽ സ്വാഭാവികമായും ഉയരുന്ന ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ ഉണ്ണി ബാലകൃഷ്ണൻ പോകേണ്ടത് കൈരളിയുടെ ന്യൂസ് എഡിറ്ററായിട്ടല്ലേ, എന്തിനാണ് അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് വരുന്നതെന്നുള്ളതാണ്. ഇത് തന്നെ കാലാകാലങ്ങളിലായി പല സമയങ്ങളിലും നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാര്യം യഥാർത്ഥ ഇടതുപക്ഷ ചാനൽ കൈരളിയാണോ ഏഷ്യാനെറ്റാണോ എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കം നടന്നിട്ടുണ്ട്. കൈരളി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സ്നേഹത്തിലുമുപരി, എൽ ഡി എഫ് സ്നേഹത്തിലുമുപരി പലപ്പോഴും ഏഷ്യാനെറ്റ് ഒരു കൂറ് കാണിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ,
അത് പല രീതിയിൽ വാർത്തകളിലാകട്ടെ വാർത്താധിഷ്ഠിത പരിപാടികളിലാകട്ടെ ഇതിലൊക്കെ കാലാകാലങ്ങളിലായി ഈ നേരത്തെ സൂചിപ്പിച്ച കവർ സ്റ്റോറി ഉൾപ്പെടെയുള്ള പരിപാടികളിൽ അത്തരം ചില കണ്ടന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആ നരേറ്റീവുകൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് സി പി എം സ്പോൺസേഡ് പ്രോഗ്രാമാണോ എന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ എമ്പുരാൻ വിഷയത്തിൽ പോലും അങ്ങനെ വളരെ വളച്ചൊടിച്ചൊരു ഇത് വന്നു. അതിനെതിരെ ആ സമയത്ത് ഭയങ്കരമായൊരു വിമർശനം നേരിടേണ്ടിയും വന്നിട്ടുണ്ട്.
അതെ,
അതിനുശേഷം തെല്ലൊന്ന് അടങ്ങി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ വീണ്ടും ഈ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് വരുന്നത്. അതിനു മുമ്പായി അദ്ദേഹം ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നു. അതുമാത്രമല്ല, അത് ഒരു ഒരു ലക്കം കൊണ്ട് തീരുന്നതല്ല, ഇതൊരു തുടർ പരമ്പരയായി ഇത് തുടരുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അടുത്ത സമയത്ത് ഏഷ്യാനെറ്റിൽ ഈ അടുത്ത മാസം എങ്ങാനും ജോയിൻ ചെയ്യുമായിരിക്കും. അതിനുശേഷവും ഒരുപക്ഷെ ഇത് തുടരുകയാണെങ്കിൽ ഈ
അല്ല, ഇത് തന്നെ ഒരു വ്യക്തമായ സന്ദേശമല്ലേ? ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹം അതിനു മുമ്പ് പ്രഖ്യാപിക്കുകയാണ് തൻ്റെ നിലപാടുകൾ ഇതാണ്, ഈ നിലപാടുമായിട്ടാണ് താൻ ഏഷ്യാനെറ്റിലേക്ക് പോകുന്നത് എന്ന് പ്രഖ്യാപിക്കുകയല്ലേ ഈ ലേഖനം?
അതെ, ഇതൊരു ശരിക്കും അപ്രഖ്യാപിതമായ അദ്ദേഹത്തിൻ്റെ ഒരു നയം തന്നെയാണിത്. പറയാതെ പറഞ്ഞുകൊണ്ട് എൻ്റെ രാഷ്ട്രീയം ഇതാണ്, ഞാൻ ഈ രാഷ്ട്രീയവുമായിട്ടാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. അതും ഈ പറയുന്നത് പോലെ ഒരു സംസാര വിഷയമാക്കാൻ വേണ്ടി. ഇപ്പം നമുക്കറിയാം, ഏഷ്യാനെറ്റിൽ വന്ന് എന്ത് പറഞ്ഞാലും അത് രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള കൂരമ്പായിട്ടായിരിക്കും പതിക്കാൻ പോകുന്നത്. അത് വീണ്ടും തുടരും, നിർബാധം തുടരും. സിന്ധു സൂര്യകുമാറിനെ ഒതുക്കിയത് കൊണ്ടായില്ല, അടുത്ത ആളിനെ ഇറക്കി വീണ്ടും നിർബാധം തുടരും എന്നുള്ളൊരു സന്ദേശം ഇതിൽ പറയാതെ പറയുന്നുണ്ട്. ഇത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരന് തന്നെയായിരിക്കും. അത് ഒരുപക്ഷെ ബി ജെ പിയെ തളർത്തുക, അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി ഘടകത്തെ ബോധപൂർവം തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു ഹിഡൻ അജണ്ടയായിട്ടൊക്കെ ഇനി ഒരുപക്ഷെ ഇത് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം.
പക്ഷേ ഈ asianetnews എന്ന് പറയുന്ന, അല്ലെങ്കിൽ asianetnews ൻ്റെ അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് എന്ന കമ്പനി, അത് അതിനെ ഹോൾഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ അല്ല, ജൂപ്പിറ്റർ ഹോൾഡിങ്സ് ആണ്. ഈ ജൂപ്പിറ്റർ ഹോൾഡിങ്സിൻ്റെ ഒരു ഏഷ്യാനെറ്റിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും ശതമാനം ഷെയറുകളും ജൂപ്പിറ്ററിനാണ്. ഈ ജൂപ്പിറ്ററിൻ്റെ ഒരു മേജർ ഷെയർ ഹോൾഡർ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖരനെ
അപ്പോൾ വ്യക്തിപരമായി അദ്ദേഹം ഇതിനകത്ത് ഒരിക്കലും അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയില്ല.
കുമാർ, ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി ഒരുപക്ഷെ മലയാളികൾ ഒരു രാഷ്ട്രീയക്കാരനായി, കേന്ദ്രമന്ത്രിയായി, ബി ജെ പി നേതാവായി ഇവിടെ അറിയപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ അറിയപ്പെട്ടു തുടങ്ങിയത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമസ്ഥൻ എന്നുള്ള നിലയിലാണ്.
അതെ
ഏഷ്യാനെറ്റ് ന്യൂസും ഏഷ്യാനെറ്റ് ചാനലും രണ്ടായി മാറുന്ന ഒരു ഘട്ടത്തിൽ ഈ asianetnews ഈ ജൂപ്പിറ്റർ വെഞ്ചേഴ്സ് ആണല്ലോ പിന്നെ ഏറ്റെടുക്കുന്നത്. അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന പേരാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര്, അല്ലാതെ ജൂപ്പിറ്റർ വെഞ്ചേഴ്സിൻ്റെ പേരല്ല അന്ന് മുതൽ നമ്മൾ കേൾക്കുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൽ, അവർ ഈ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ പതിച്ചു പോ പതിഞ്ഞു പോയ പേര് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമസ്ഥൻ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ്. അതിനിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം വന്ന് ഞാനല്ലെന്ന് പറഞ്ഞാലും കുറേ ആൾക്കാർ ഇതിൽ തന്നെ സ്റ്റിക്കപ്പ് ഓണായി നിൽക്കുകയാണ് ഇപ്പോൾ.
പക്ഷേ ഈ കുംഭമേളയെ വിമർശിക്കുന്ന സമയത്ത് കവർ സ്റ്റോറി ബി ജെ പിയെയും ആർ എസ് എസിനെയും അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് മൊത്തത്തിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും നിശിതമായി വിമർശിച്ച ചരിത്രമുള്ള ചാനലാണ്. അപ്പോൾ ആ ചാനൽ ഈ ബി ജെ പി വിരോധം കൊണ്ട് കുംഭമേളയെ എതിർത്തപ്പോൾ കൃത്യമായ നിർദ്ദേശവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു.
അതെ
ഇനി ആവർത്തിക്കരുത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഓണറാവുകയും പിന്നീടത് അദ്ദേഹം ഓണറല്ല, അദ്ദേഹത്തിന് ചാനലില്ല എന്നൊക്കെ പറയുമ്പോൾ
അല്ല, അവിടെ അവിടെയാണ് അവിടെ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും കൂടി ഒരു ക്ലാരിറ്റി ഇതിനകത്ത് കൃത്യമായി വരേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വിഷയം അധികമാരും അധികം ചർച്ച ചെയ്ത് കണ്ടില്ല ഇതുവരെ. ഇനി ഒരുപക്ഷെ ഈ വിഷയം ഇതിപ്പോൾ നമ്മളാണെന്ന് തോന്നുന്നു ഒരുപക്ഷെ ആദ്യമായി ഇത് ചർച്ച ചെയ്യുന്നത് ഇത്രയും ഡീപ്പായിട്ട്. ഇനി നാളെ ഇത് മറ്റേതെങ്കിലും ചാനലോ മറ്റേതെങ്കിലും പത്രങ്ങളോ അല്ലെങ്കിൽ പാർട്ടി ബേസിലോ ഇത് ചർച്ചയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും എന്തെങ്കിലും കടുത്ത തീരുമാനം ഇതിൽ എടുത്തേക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിപ്പോൾ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ പോകുന്നത് വലിയൊരു തലവേദന തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉണ്ണി ബാലകൃഷ്ണൻ ഈ പറഞ്ഞതുപോലെ ഒരു പ്രഖ്യാപിതമായ വെല്ലുവിളിയുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയം ഇതാണെന്ന് തുറന്നു കാണിച്ചുകൊണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പെരുമാറാൻ പോകുന്നതെന്ന് തുറന്നു കാണിച്ചുകൊണ്ട്, അതും മോദിക്കെതിരെ നിശിതമായി വിമർശിക്കുന്ന ലേഖനവുമായി, അതും പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ വാരികയിൽ. ഇത് മറ്റൊരു കേരളകൗമുദിയിലോ മാധ്യമത്തിലോ ഒന്നുമല്ല, പാർട്ടിയുടെ എൽ ഡി എഫിൻ്റെ മുഖപത്രമായ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ വാരികയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതും കവർ സ്റ്റോറി അതിലെ. മാത്രമല്ല ഇതൊരു തുടർ ലേഖന പരമ്പരയാണെന്നും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഇനിയും ഇതിൽ കൂടുതൽ വിമർശനങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ പതിനൊന്ന് വർഷം മോദി തികയ്ക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നലെയാണ് ഇതിൻ്റെ ഒരു പോസ്റ്റ് ഇദ്ദേഹം പുറത്തു വിട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ ചർച്ചയ്ക്ക് ഈ ഒരു വിഷയം എടുക്കാൻ തന്നെ ആധാരം ആയത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ എന്തായാലും ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലോട്ട് തന്നെയാണ് വരുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എന്ന് ജോയിൻ ചെയ്യുമെന്നോ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യാൻ പോകുന്ന പോസ്റ്റ് എന്താണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എച്ച് ആറിൻ്റെ ഭാഗത്തു നിന്ന് അതൊരു ക്ലാരിറ്റി വരേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്.
എന്തായാലും മാധ്യമ രംഗത്തെ ഈ മാറ്റം അതെങ്ങനെയാണ് ആ മാധ്യമത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ മാധ്യമങ്ങളുടെയും ഉള്ളടക്കത്തെ ബാധിക്കുക, അല്ലെങ്കിൽ മാധ്യമ മുതലാളിമാരും മാധ്യമത്തിൻ്റെ ഉള്ളടക്കവും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ ഇടയിൽ വലിയ എന്താണ് വലിയ സങ്കീർണത സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതാണ് ആ സങ്കീർണതയാണ് ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസുമായി ബന്ധപ്പെട്ട് തുടരുന്നത്.
അതുമാത്രമല്ല കുമാർ, ഈ ഓരോ ചാനലുകളുടെ പേര് കേൾക്കുമ്പോഴും ആ ചാനലിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് ഇന്ന് ഓരോ ആളുകൾക്കും, ഇത് കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ടറിയാം.
അറിയാം.
പക്ഷേ ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിൽ വലിയൊരു പുകമറയുണ്ട്. ഈ പറയുന്നത് പോലെ അതിൻ്റെ മുതലാളിയായിരിക്കുന്ന ആൾക്ക് ഒരു ബി ജെ പി മുഖമാണ്. അദ്ദേഹം ബി ജെ പിയുടെ ഇപ്പോൾ മുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ബി ജെ പി മുഖമാണ്. കാര്യം സംസ്ഥാന അധ്യക്ഷനാണ്. അതേ ചാനലിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ പടച്ചുവിടുന്ന ന്യൂസുകളാകട്ടെ ബി ജെ പി വിരു വിരുദ്ധത നിറഞ്ഞ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള, രാജ്യത്തെ വിമർശിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഇതൊരു വലിയ വിരോധാഭാസമാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഈ എന്താ പറയുക വിവാദങ്ങളുടെ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം തന്നെ രാജീവ് ചന്ദ്രശേഖറിനെതിരെയുള്ള വാർത്തകളോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ റിപ്പോർട്ടുകൾ ഇതെല്ലാം ഏഷ്യാനെറ്റ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
നമസ്കാരം.
നമസ്കാരം.